ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് മുൻപ് ജസ്റ്റിസ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ അവർ ചെയ്തു എന്ന രീതിയിൽ യുകെയിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് വിദേശ ക്രിമിനലുകളെ അവരുടെ നാട്ടിലോട്ട് തിരിച്ചയക്കാനുള്ള നടപടികളിലൊക്കെ അവർ വിജയിച്ചു എന്നുള്ള രീതിയിൽ അഭിനന്ദന പ്രവാഹങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു പദവിയിലെത്തുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് അഭിമാനിക്കാനുണ്ട്. ആദ്യമായി ഈ ഒരു സ്ഥാനത്ത് ഒരു മുസ്ലിം വനിത എന്നൊരു റെക്കോർഡും അവരുടെ കയ്യിലുണ്ട്. ഹോം സെക്രട്ടറി ആയിരുന്ന മിസ്സിസ് കൂപ്പറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഫോറിൻ സെക്രട്ടറി ആയിരുന്ന ലാമി ഇപ്പോൾ പുതിയ ഉപപ്രധാനമന്ത്രി മാറിയിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ സർവേയിൽ ലേബർ പാർട്ടിയുടെ ജനപ്രീതി വളരെ ഇടിഞ്ഞിരിക്കുകയാണെന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ് കേട്ടോ. കൺസർവേറ്റീവ് പാർട്ടി, ലേബർ പാർട്ടിയൊക്കെ യുകെയിലും കാലാകാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടികളാണ്. ഇരു പാർട്ടികളുടെയും ജനപ്രീതി ഇടിഞ്ഞിരിക്കുകയാണ്. റീഫോം പാർട്ടിയാണ് ഇപ്പോൾ ജനപ്രീതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റീഫോം പാർട്ടി അധികാരത്തിലെത്തും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ കുടിയേറ്റ വിരുദ്ധ വികാരം ഇങ്ങനെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ റീഫോം പാർട്ടി ഈ ഒരു കാര്യങ്ങൾ മുതലെടുത്ത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും കൂടുന്തോറും റീഫോം പാർട്ടിയും ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്.